ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസിന്റെ ലോഗോ വന്നതിന് ശേഷം കോമണർ പ്രൊമോയും വന്നിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു തട്ടുകടയെ ഫോക്കസ് ചെയ്തായിരുന്നു ആ ഒരു പരസ്യം വന്നിരുന്നത്. ഇപ്രാവശ്യം കുലുക്കി സർബത്ത്, കുലുക്കിക്കട, അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പഴയ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ടായിരുന്നു തമിഴിൽ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. എങ്ങനെയാണ് ഈ കോണ്ടസ്റ്റിൽ പങ്കെടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 3 മിനിറ്റ് വീഡിയോ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് ഒരു 3 മിനിറ്റ് കവിയാത്ത വീഡിയോ eb6.startv.com, ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ 3 മിനിറ്റ് കവിയാത്ത വീഡിയോ അയക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ അയക്കുക. നോക്കി നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. കിട്ടിയാ കൂട്ടിയല്ലേ ചട്ടി. അപ്പൊ അയക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അയക്കുക.
ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നും ലോഗോയും കോമണർ പ്രൊമോയും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല.
ഇനി വരാനുള്ളത് ലാലേട്ടന്റെ പ്രൊമോ ആണ്. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് നൈറ്റ്.